കേരളത്തിലെ നെൽകൃഷി സംരക്ഷണ പ്രവർത്തകനും കാർഷിക ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ പത്തിയൂർ ഗോപിനാഥിന്റെ നാലാം ചരമവാർഷികാചരണം പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ നെൽകൃഷി സംരക്ഷണ പ്രവർത്തകൻ, കാർഷിക ശാസ്ത്രജ്ഞൻ, നെല്ലിനെ പ്രണയിച്ച കേരളത്തിന്റെ ഓണാട്ടുകരയുടെ ഡോക്ടർ പത്തിയൂർ ഗോപിനാഥിന്റെ നാലാം ചരമവാർഷികവും അനുസ്മരണവും സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി SSLC പരീക്ഷയ്ക്ക് ഉയർന്ന ഗ്രേഡുകൾ നേടിയ കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകളും സ്കൂളിൽ നിന്നും കഴിഞ്ഞ അധ്യയന വർഷം വിവിധ മേഖലകളിൽ ദേശീയ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഇതിന്റെ ഭാഗമായി നടന്നു. എം അബ്ദുൾ വാഹിദ് അധ്യക്ഷത വഹിച്ചു. സി കെ സുരേഷ് ബാബു അനുശോചനം രേഖപ്പെടുത്തി. റജി സാമുവൽ സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം ഈ നാടിന്റെ ഒരു ഗ്രാമസേവകൻ ആയിരുന്നു. ഗ്രാമസേവകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കൃഷി ഓഫീസർക്ക് പകരം വയ്ക്കാവുന്ന, കൃഷി ഓഫീസർക്ക് പകരമല്ല, ഈ നാടിന്റെ എല്ലാ നാഡീസ്പന്ദനങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു ഗ്രാമസേവകന്മാരെന്ന് പഴയ തലമുറയിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പലപ്പോഴും ഈ കാർഷിക മേഖലയെ പറ്റി പറയുമ്പോൾ ഗോപി സാറിനെ പറ്റി പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നീട് സുകുമാരൻ സാർ നിരന്തരമായി ഞങ്ങളോടൊക്കെ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഗോപി സാറിന്റെ സംഭാവനകളെ പറ്റി നിരവധിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പത്തിയൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ സാറിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഈ സ്കൂളിന്റെ ഓരോ പുരോഗതിക്കും കാരണഭൂതമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നാട്ടില് എത്തിച്ചേരുമ്പോഴെല്ലാം നമ്മുടെ സ്കൂളുമായിട്ടൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം പുലർത്തിക്കൊണ്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കാർഷിക മേഖലയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിനുള്ള സ്പോട്ട് പോലെയുള്ള വലിയ പദ്ധതികൾ, ഈ സ്പോട്ട് എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള പദ്ധതി അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വലിയ കാഴ്ചപ്പാടുള്ള സ്പോട്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ സ്കൂളിലെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ആഭിമുഖ്യീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കാനൊക്കെ ശ്രദ്ധ കാട്ടിയ ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ പത്തിയൂർ ഗോപിനാഥ്.
ഞാനിവിടെ സർവീസിലിരിക്കുന്ന സമയത്ത് 2015 14 15 കുറച്ചു കാലം ഡീൻ അസിസ്റ്റന്റ് ചാർജ് വഹിച്ചു. അപ്പോഴൊക്കെ സാറ് മായി കൂടുതൽ എനിക്ക് ഇന്ററാക്ഷൻ നടത്താൻ പറ്റിയിട്ടുണ്ട്. സാറ് വിളിക്കുന്ന കമ്മിറ്റികളും സാറ് വെക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ സ്കൂളിന്റെയും നാടിന്റെയും പുരോഗതിയായിരുന്നു ലക്ഷ്യമാക്കിയത്. ജൈവ പച്ചക്കറി കൃഷികളും അതുപോലെ വിളകളും ഈ നാടിനെ ഉൽപ്പാദിപ്പിക്കത്തക്ക തരത്തിലുള്ള ഒരുപാട് സംരംഭങ്ങളൊക്കെ അദ്ദേഹം രൂപകൽപ്പന ചെയ്ത് ഒരു സംഘടന തന്നെ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോയി.
ഇത് ഏതാണ്ട് ഒരു 73-ഓ 74-ഓ ഒക്കെയാണ് ഈ സംഘം രജിസ്റ്റർ ചെയ്യുന്നത്. ഗോപി ഇവിടുന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് നേരെ കോളേജിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അഡ്മിഷൻ കിട്ടിയാണ്.
ഗോപി സാർ ആരാണെന്നും എന്താണെന്നും നിങ്ങൾ ഓരോ കുട്ടികളും അറിയണം. സാധാരണ പത്തിയൂരിലെ ഇന്നാണ് നിങ്ങൾ ഈ കാണുന്ന ഭൗതിക സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഒരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ച് പട്ടിണി കിടന്ന് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി കാർഷിക ശാസ്ത്രജ്ഞനായി ഡോക്ടറേറ്റ് നേടി.
രക്ഷാധികാരിയും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനാ നേതാവുമായ എൻ സുകുമാരപിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. SSLC പരീക്ഷയ്ക്ക് ഉയർന്ന ഗ്രേഡുകൾ വാങ്ങി വിജയിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് ഡോക്ടർ സുഷമ വിതരണം ചെയ്തു. ഡി രാമാനന്ദൻ കുട്ടികളെ പരിചയപ്പെടുത്തി. Sreelekha Anilkumar, G Harikumar, Darly Paul, K Sadasivan, PN Vilasini, Pathiyoor Viswan, Simmi KL, Bindu Mangalasseril, VB Jayadevan Nair, Prabhash Palazhi എന്നിവർ സംസാരിച്ചു. CD net news, Pathiyoor.